നമസ്കാരം. കേരളത്തിലെ അധ്യാപക സമൂഹത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന, ഒരുപാട് ആശങ്കകളുണ്ടാക്കുന്ന ഒരു വിഷയമാണല്ലോ കെടെറ്റ് യോഗ്യതയെക്കുറിച്ചുള്ള സുപ്രീം കോടതിയുടെ പുതിയ വിധി. അപ്പോ എന്താണിതിന്റെ സത്യാവസ്ഥ? ഇത് നമ്മളെ ഓരോരുത്തരെയും എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ഈ വിഷയത്തിൽ നിങ്ങൾക്കൊരു മുഴുവനായ വ്യക്തത തരാനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. ഒരുപക്ഷേ ഇപ്പോൾ ഈ വിഷയം ശ്രദ്ധിക്കുന്ന ഭൂരിഭാഗം പേരുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ചോദ്യം ഇതായിരിക്കും. നിലവിൽ സർവീസിലുള്ളവർ, ഉയർന്ന യോഗ്യതകൾ ഉള്ളവർ, ഇനി ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഒരുപോലെ ആശങ്കയിലാണ്. ഈ വിധി യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നതെന്നും നിങ്ങളുടെ കരിയറിനെ ഇതെങ്ങനെ ബാധിക്കുമെന്നും നമുക്ക് വിശദമായിട്ട് തന്നെ ഒന്ന് നോക്കാം. അതെ, ഈ ചോദ്യം ഒരുപക്ഷെ നിങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒന്നായിരിക്കാം. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളെന്ന നിലയിലോ അല്ലെങ്കിൽ ഈ മേഖലയിലേക്ക് വരാനാഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയിലോ ഈ വിധി നിങ്ങളുടെ ഭാവിയെ, നിങ്ങളുടെ കരിയറിനെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോ ഈ എല്ലാ ചർച്ചകൾക്കും ആശങ്കകൾക്കും കാരണം സുപ്രീം കോടതിയുടെ ആ ഒരു സുപ്രധാന വിധിയാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ ഈ വിധി ഒരൊറ്റ കാര്യം ഉറപ്പിച്ചു പറയുന്നു: അധ്യാപക നിയമനങ്ങൾക്ക് ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, അതായത് ടെറ്റ്, ഇനി മുതൽ ഒരു ഒഴിച്ചുകൂടാനാവാത്ത യോഗ്യതയാണ്. വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്താനുള്ള ഒരു നിർണായക ചുവടുവെപ്പായാണ് കോടതി ഇതിനെ കാണുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ടെറ്റ് യോഗ്യത ഇനിയൊരു ഓപ്ഷനല്ല, അതൊരു നിർബന്ധിത നിയമമാണ്. അതായത് ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഇതൊരു വിട്ടുവീഴ്ചയില്ലാത്ത യോഗ്യതയായി മാറിയിരിക്കുന്നു. മുൻപ് പലർക്കും പലതരത്തിലുള്ള ഇളവുകൾ കിട്ടിയിരുന്നു, അല്ലെങ്കിൽ ഉയർന്ന യോഗ്യതകളുള്ളതുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതൊന്നും ഇനി വിലപ്പോവില്ല എന്നും കോടതി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ശരി, അപ്പോ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു പ്രധാന സംശയമുണ്ട്. ഈ വിധി ആർക്കൊക്കെയാണ് ബാധകം? നിലവിൽ സർവീസിലുള്ള എല്ലാ അധ്യാപകരും ഇത് എഴുതേണ്ടി വരുമോ? സ്ഥാനക്കയറ്റത്തിനെ ഇതെങ്ങനെയാണ് ബാധിക്കുക? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. കോടതി വിധി നിലവിലുള്ള അധ്യാപകരെ പ്രധാനമായും രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഇതിനടിസ്ഥാനമായി എടുക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നാണ്. അപ്പോ ഈ തീയതി വെച്ച് നോക്കുമ്പോൾ അഞ്ച് വർഷത്തിൽ കൂടുതൽ സർവീസ് ബാക്കിയുള്ളവരാണ് ഒന്നാമത്തെ വിഭാഗം. അവർക്ക് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ഒന്നിനു മുൻപായി ടെറ്റ് യോഗ്യത നേടിയിരിക്കണം. ഇനി അഥവാ അത് പറ്റിയില്ലെങ്കിൽ നിർബന്ധിത വിരമിക്കൽ നേരിടേണ്ടി വരും. അതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. ഇനി രണ്ടാമത്തെ വിഭാഗം അഞ്ചു വർഷത്തിൽ താഴെ മാത്രം സർവീസ് ബാക്കിയുള്ളവരാണ്. അവർക്ക് അത്ര പേടിക്കേണ്ട, ജോലി നഷ്ടപ്പെടില്ല, സർവീസിൽ തുടരാം. പക്ഷേ ഒരു സ്ഥാനക്കയറ്റം അഥവാ പ്രമോഷൻ കിട്ടണമെങ്കിൽ ടെറ്റ് യോഗ്യത നിർബന്ധമായും വേണം. ഓർക്കുക, ഈ രണ്ട് വർഷം ഇത് വളരെ വളരെ നിർണായകമാണ്. അഞ്ചു വർഷത്തിൽ കൂടുതൽ സർവീസ് ബാക്കിയുള്ളവർക്ക് അവരുടെ കരിയർ സുരക്ഷിതമാക്കാൻ കോടതി നൽകിയിരിക്കുന്ന അവസാനത്തെ അവസരമാണിത്. അതുകൊണ്ട് ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. ഇനി സ്ഥാനക്കയറ്റത്തിന്റെ കാര്യം കുറച്ചുകൂടി വ്യക്തമാക്കാം.
നിയമത്തിന്റെ കണ്ണിൽ നിയമനം അഥവാ അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിൽ പ്രൊമോഷനും ഉൾപ്പെടും. കോടതി അത് എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥമെന്താണ്? സർവീസിൽ എത്ര വർഷം ബാക്കിയുണ്ട് എന്നതൊരു വിഷയമേയല്ല. ഏതൊരു അധ്യാപകനും ഒരു പ്രൊമോഷൻ ലഭിക്കണമെങ്കിൽ ടെറ്റ് യോഗ്യത നിർബന്ധമായും ഉണ്ടായിരിക്കണം. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു ദിവസം സുപ്രീം കോടതി വന്ന് ടെറ്റ് ഇത്ര കർശനമാക്കിയത്? സത്യത്തിൽ ഇതൊരു പെട്ടെന്നുള്ള തീരുമാനമല്ല. വർഷങ്ങളായി തുടരുന്ന ഒരു നിയമപരമായ നടപടിക്രമങ്ങളുടെ അവസാനമാണ് നമ്മളിപ്പോ കാണുന്നത്. അതിന്റെ ഒരു ചരിത്രം നമുക്കൊന്ന് ചുരുക്കി നോക്കാം. ഇതിനെയൊക്കെ കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അന്ന് വിദ്യാഭ്യാസ അവകാശ നിയമം, അതായത് ആർ ടി ഇ ആക്ട് നിലവിൽ വന്നു. കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം. ഈ നിയമം വന്നതോടെ അധ്യാപകരുടെ യോഗ്യത നിശ്ചയിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനായി. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തിൽ എൻ സി ടി ഇ ഒന്നു മുതൽ എട്ട് വരെ ക്ലാസുകളിലെ അധ്യാപകർക്ക് ടെറ്റ് നിർബന്ധമാക്കി ഒരു വിജ്ഞാപനമിറക്കി. അപ്പോ കേരള സർക്കാർ ചില ഇളവുകൾ നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപതിലും കേരള ഹൈക്കോടതി ആ ഇളവുകളൊക്കെ റദ്ദാക്കി. അതിന്റെ എല്ലാം തുടർച്ചയായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ അന്തിമവിധി വന്നിരിക്കുന്നത്. ഈ വിധികളിൽ എല്ലാം തന്നെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ആവർത്തിച്ച് വ്യക്തമാക്കിയ ഒരു പ്രധാന നിയമതത്വമുണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമം പോലെ പാർലമെന്റ് പാസാക്കിയ ഒരു കേന്ദ്ര നിയമം നിലനിൽക്കുമ്പോൾ അതിനെ മറികടക്കുന്ന രീതിയിൽ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമില്ല. കേരള സർക്കാർ നൽകിയ ഇളവുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും നിയമത്തിന്റെ അടിസ്ഥാന ലക്ഷ്യത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചു. ഇനി പലരും സ്ഥിരമായി ചോദിക്കുന്നൊരു കാര്യമുണ്ട്. എനിക്ക് നെറ്റ്, സെറ്റ് അല്ലെങ്കിൽ എം എഡ് പോലുള്ള ഉയർന്ന യോഗ്യതകളുണ്ട്, പിന്നെന്തിനാണ് ഞാൻ ടെറ്റ് എഴുതുന്നത്? അതിനുള്ള വളരെ കൃത്യമായ മറുപടി കോടതിയുടെ ഈ നിരീക്ഷണത്തിൽ തന്നെയുണ്ട്. ടെറ്റ് എന്നത് മറ്റ് ഡിഗ്രികളെ പോലെ ഒരു അക്കാഡമിക് ബിരുദമല്ല, മറിച്ച് കുട്ടികളുടെ മനഃശാസ്ത്രം, ബോധനശാസ്ത്രം, ക്ലാസ് മുറിയിൽ പഠിപ്പിക്കാനുള്ള കഴിവ്, ഇതൊക്കെ അളക്കുന്ന ഒരു പ്രൊഫഷണൽ യോഗ്യതാ പരീക്ഷയാണ്. അതുകൊണ്ടാണ് മറ്റെന്ത് ഉയർന്ന യോഗ്യതയുണ്ടായാലും ടെറ്റിന് പകരമാവില്ല എന്ന് കോടതി വ്യക്തമാക്കുന്നത്. ശരി, അപ്പോ ഈ നിയമം എല്ലാവർക്കും ഒരേപോലെയാണോ ബാധകം? അല്ല. അവിടെയാണ് ന്യൂനപക്ഷ മാനേജ്മെന്റ് സ്കൂളുകളുടെ കാര്യം ഒരു പ്രത്യേക വിഷയമായി വരുന്നത്. അവരുടെ സാഹചര്യത്തിൽ ചില നിയമപരമായ വ്യത്യാസങ്ങളുണ്ട്.
നിലവില് എന്താണ് അവസ്ഥ എന്ന് വെച്ചാല്, രണ്ടായിരത്തി പതിനാലിലെ പ്രമിതി കേസ് എന്നൊരു സുപ്രധാനമായ സുപ്രീംകോടതി വിധിയുണ്ട്. അതനുസരിച്ച് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ ചില വ്യവസ്ഥകളിൽ നിന്ന് ഇളവുണ്ട്. അതിന്റെ ഭാഗമായി ടെറ്റ് യോഗ്യത ഈ സ്കൂളുകൾക്ക് ഇപ്പോൾ ബാധകമല്ല. എന്നാൽ ഈ പുതിയ വിധിയിൽ സുപ്രീംകോടതി പഴയ വിധിയെക്കുറിച്ച് ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ ഇളവ് പുനഃപരിശോധിക്കാനായി വിഷയം ഒരു ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന് വിടാനും ശുപാർശ ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നിലവിൽ ഇളവുണ്ടെങ്കിലും ഭാവിയിൽ ഈ സ്ഥിതി മാറിയേക്കാം എന്ന വലിയൊരു അനിശ്ചിതത്വം അവിടെ നിൽക്കുന്നുണ്ട്.
ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിയുമ്പോൾ ഒരുപാട് ആശങ്കകളുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഈയൊരു സാഹചര്യത്തിൽ ഒരു അധ്യാപകനെന്ന നിലയിൽ നിങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? മുന്നോട്ടുള്ള ഏറ്റവും സുരക്ഷിതമായ, ഏറ്റവും ശരിയായ വഴി ഏതാണ്?
ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായും നമ്മുടെയെല്ലാം മനസ്സിൽ ഒരു ചോദ്യം വരും. ഇനി എന്ത് ചെയ്യണം? മുന്നോട്ടുള്ള വഴി എന്താണ്? നിയമപരമായ കാര്യങ്ങൾക്കായി കാത്തിരിക്കണോ അതോ നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്യണോ? നമുക്ക് നോക്കാം.
ഇവിടെയാണ് നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം. വിധിയിൽ മാറ്റമുണ്ടായില്ലെങ്കിലോ? നിങ്ങളുടെ കരിയറിനെ തന്നെ നശിപ്പിക്കാൻ അത് മതിയാകും. ഈയൊരു സാധ്യത നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നിയമപരമായ മാറ്റങ്ങൾക്കായി വെറുതെ കാത്തിരിക്കുന്നത് ഒരുപക്ഷെ നമ്മൾ എടുക്കുന്ന ഏറ്റവും വലിയ റിസ്ക് ആയിരിക്കും. കാരണം വിധി മാറിയില്ലെങ്കിൽ പിന്നീട് നമുക്ക് ഒന്നും ചെയ്യാൻ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഏറ്റവും സുരക്ഷിതമായ, ഏറ്റവും ബുദ്ധിപരമായ വഴി ഒന്നേയുള്ളൂ. ഒട്ടും സമയം കളയാതെ ടെറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ തുടങ്ങുക. വരുന്ന ഡിസംബറിലെ പരീക്ഷ തന്നെ എഴുതിയെടുക്കാൻ ലക്ഷ്യം വെക്കുക. നിയമപരമായ കാര്യങ്ങൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ. നിങ്ങളുടെ കരിയറിന്റെ നിയന്ത്രണം മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാതെ സ്വയം ഏറ്റെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഈ ചർച്ചകൾക്കെല്ലാം ഒടുവിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ ബാക്കിയാവുന്നു. ഒരു അധ്യാപകന്റെ ഗുണമേന്മ ഉറപ്പാക്കാൻ ടെറ്റ് പോലുള്ളൊരു അടിസ്ഥാന യോഗ്യതയാണോ അതോ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമാണോ കൂടുതൽ പ്രധാനം? ഈ വിധിയുടെ കാതലും ഒരുപക്ഷെ ഈ ചോദ്യം തന്നെയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? തീർച്ചയായും ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. വീണ്ടും കാണാം. നന്ദി.